Hi hello and welcome back to my YouTube channel. So ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മുടിയെ പെട്ടെന്ന് വളർത്തിയെടുക്കാനുള്ള ഒരു അഞ്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആണ് കേട്ടോ. അപ്പം മുടി വളരാൻ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇത് കണ്ടോളൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും മുടി വളരുവേ. അപ്പം ഞാൻ ഒരുപാട് പറഞ്ഞ് ചളകുളമാക്കുന്നില്ല, നമുക്ക് വീഡിയോക്കകത്തോട്ട് പോവാം. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് scalp massage ആണ്. ഭയങ്കര ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. നമുക്ക് ഇതിനൊരു അഞ്ച് രൂപ ചിലവ് പോലും ഇല്ല. നമ്മുടെ ഫിംഗർ ടിപ്പിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമ്മൾ ആഴ്ചയിൽ ഒരു ടു ടു ത്രീ ഡേയ്സ് എങ്കിലും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മിക്കവരും ചെയ്യുന്നതായിരിക്കും, ചിലർ അത്രയ്ക്ക് മെനക്കെടാറുണ്ടാവത്തില്ല, ജസ്റ്റ് ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് പോകുന്നേ ഉണ്ടാവുള്ളൂ. ഓയിൽ മാത്രം അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഈ പറയും പോലെ കുറച്ച് മസാജും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എന്താ ഗുണമെന്നല്ലേ, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാനൊക്കെ ഈ ഒരു മെത്തേഡ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഈറ്റ് hair healthy food. അതായത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പലരും ഫുഡ് കഴിക്കുന്നുണ്ടാവും, ചിലർ ജങ്ക് ഫുഡ്സ് അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക നമ്മുടെ സ്വീറ്റ്സ് അങ്ങനെയൊക്കെ ഉള്ള ചോക്ലേറ്റ്സ്, ഐസ്ക്രീംസ്. മോസ്റ്റ്ലി എല്ലാവർക്കും ജങ്ക് ഫുഡ്സ് അല്ലെങ്കിൽ പാക്കറ്റ് ഫുഡ്സിനോടായിരിക്കും താല്പര്യം കൂടുതൽ. പക്ഷെ നിങ്ങൾക്ക് മുടി വളരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലോട്ട് മാറേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഹെയർ റിലേറ്റഡ്. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ. ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ ഫുഡാണ് കഴിക്കാനുള്ളതെന്നുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. ആൻഡ് ഒരു ചെറിയ ഒരു സമ്മറി പോലെ ഞാൻ ഇതിനകത്തും പറയാം. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളത്, വൈറ്റമിൻ ഒരുപാടുള്ള ടൈപ്പ് ഫുഡ്, അതുപോലെ തന്നെ നമ്മുടെ ബയോട്ടിൻ ഇൻക്രീസ് ചെയ്യുന്ന ടൈപ്പ് ഫുഡ്, അങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കതിന് ഒരുപാട് ചിലവൊന്നും ആക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഫുഡ് ഐറ്റംസ് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. പാല്, മുട്ട, അതുപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ്, അതുപോലെ നമ്മുടെ ഫ്ലാക്സ് സീഡ്സ് ഒക്കെ നമ്മുടെ ഡയറ്റിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മൂന്നാമത്തേന്ന് പറയുന്നത് use correct hair care products. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള ഹെയർ കെയർ പ്രോഡക്ട്സ് അവൈലബിൾ ആണല്ലേ. പുതിയ പുതിയ പ്രോഡക്ട്സ് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്കെന്താ ഒരു ഈ ആഡ്സ് ഒക്കെ കണ്ടിട്ട് നമുക്കൊരു ഇൻട്രസ്റ്റ് ആണ്, ആ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ആ ഇതിന് ഇത്ര ഇത്ര ബെനിഫിറ്റ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഇത് യൂസ് ചെയ്ത് എൻ്റെ മുടി വളരുമായിരിക്കും. അങ്ങനെയല്ല, ഏത് പ്രോഡക്റ്റ് ആണോ നിങ്ങളുടെ സ്കാൽപ്പിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഹെയറിന് സ്യൂട്ട് ആവുന്നത് അത് നോക്കിയിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. ഉറപ്പായിട്ടും നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അതിനകത്ത് ലേബിൾസ് കാണും, എന്തൊക്കെ പ്രോ ഇൻഗ്രീഡിയൻസ് ആണ് അതിനകത്ത് ആഡ് ചെയ്തേക്കുന്നുണ്ട്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം ആ ഒരു പ്രോഡക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. ആൻഡ് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ഹെയർ കെയർ പ്രോഡക്ട്സ് ആണെങ്കിലും സ്കിൻ കെയർ പ്രോഡക്ട്സ് ആണെങ്കിലും നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, അതിനകത്ത് പാരഫിനോ സൾഫേറ്റോ പോലുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. പിന്നെ നമ്മൾ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ഷാമ്പു കണ്ടീഷണറൊക്കെ യൂസ് ചെയ്തിട്ട് അത് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ റിലേറ്റഡ് വീഡിയോ ഞാൻ വേറെ ഒരെണ്ണം ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു പെരിഫറി ആയിട്ട് പറയുകയാണ്. അപ്പോൾ ഷാമ്പു കണ്ടീഷണറൊക്കെ യൂസ് ചെയ്ത് നമ്മുടെ ഹെയറൊക്കെ ഒന്ന് ഹാഫ് ഡ്രൈ ഒക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും ഹെയർ ഭയങ്കര ഫ്രിസി ആയിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു ലീവ് ഇൻ സിറംസ് ഒക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. നാലാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീക്ക്ലി ഏതെങ്കിലും ഒരു ദിവസം നമ്മുടെ സ്കാൽപ്പിനെ കെയർ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒരു D I Y hair mask ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഹെയർ മാസ്ക് ഒക്കെ അപ്ലൈ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സംഭവത്തിൻ്റെ റിസൾട്ട് കുറച്ചും കൂടെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു വാം ആയിട്ടുള്ള ടവൽ എടുക്കുക, എന്നിട്ട് ഇത് നമ്മുടെ മുടിയെല്ലാം കൂടെ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇട്ട പ്രോഡക്ട്സ് ഒക്കെ പെട്ടെന്ന് നമ്മുടെ ഹെയറിലോട്ട്, നമ്മുടെ സ്കാൽപ്പിലോട്ട് അബ്സോർവ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഹെയർ കെയറിന് വേണ്ടിയിട്ടുള്ള ഡി ഐ വൈ മാസ്ക് ഒക്കെ ഇഷ്ടമാണെങ്കിലുണ്ടല്ലോ, എനിക്കറിയാവുന്ന മാസ്ക് ഒക്കെ വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം അടുത്തടുത്ത വീഡിയോസിലൊക്കെ. അപ്പം ഇനി അഞ്ചാമത്തെ ടിപ്പ് എന്താണെന്നറിയണ്ടേ? പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പും സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ലൈഫും. ഇത് ഭയങ്കര കഷ്ടമുള്ളൊരു പരിപാടിയല്ലേ? സ്ലീപ്പ് ചിലപ്പോൾ കിട്ടുന്നവരുണ്ടായിരിക്കും, പക്ഷേ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ളൊരു ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമായിരിക്കും. ഒരുപാട് പേർക്ക് സ്ട്രെസ്, അതുപോലെ തന്നെ ആൻസൈറ്റി അല്ലെങ്കിൽ എന്താ ടെൻഷൻ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നവരായിരിക്കും നമ്മളിൽ പല പല ആൾക്കാർ. ഇവൻ എനിക്കാണെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്ട്രെസ് ഒന്നും ഒഴിഞ്ഞൊരു നേരം കാണത്തില്ല. പക്ഷേ എക്സസ് ആയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെയർ ഫോൾ പോലുള്ള ഇഷ്യൂസ് ഉണ്ടാവും. സോ ഇതിന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഉറങ്ങുന്നതിനൊക്കെ മുന്നേ ആയിട്ടൊരു നല്ല മെഡിറ്റേഷൻസ് എടുക്കുക, അല്ലെങ്കിൽ ഒരു കാം ക്വയറ്റ് ആയിട്ടുള്ളൊരു റൂട്ടീൻ ഫോളോ ചെയ്തെടുക്കുകയാണെങ്കിൽ, നൈറ്റ് റൂട്ടീനൊക്കെ ഫോളോ ചെയ്തെടുക്കുകയാണെങ്കിൽ എത്ര സ്ട്രെസ് ഉണ്ടെങ്കിലും നമുക്ക് അതിനൊക്കെ ഒന്ന് ഫ്രീ ആവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ, ഇതൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള അഞ്ച് കാര്യങ്ങളാണ്. മേ ബി ഇതൊക്കെ അറിയുന്നവരുണ്ടായിരിക്കും, മേ ബി അറിയാത്തവരും ഉണ്ടായിരിക്കും. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് അധിക ചിലവൊന്നുമില്ല. നമുക്ക് നമ്മുടെ കുറച്ച് റൂട്ടീൻസ് മാറ്റിയെടുത്താൽ മാത്രം മതിയായിരിക്കും. പിന്നെ ഹെയർ കെയർ പ്രോഡക്ട്സിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഒരു കറക്റ്റായിട്ടുള്ളൊരു ഹെയർ കെയർ പ്രോഡക്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് അധിക പൈസ ചിലവുണ്ടാവത്തില്ല. ചില ആൾക്കാരുണ്ട് പ്രോഡക്ട്സ് ഇങ്ങനെ മാറ്റി ട്രെൻഡിനനുസരിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രെൻഡിനനുസരിച്ച് ഇങ്ങനെ മാർക്കറ്റിൽ വരുന്നതിനനുസരിച്ച് ഇങ്ങനെ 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 മാറ്റി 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 യൂസ് ചെയ്ത് അതിൻ്റെ കെമിക്കൽസ് റിയാക്ഷൻസ് ഒക്കെ കാരണം ഹെയർ ഒരുപാട് ഫോളോ ആവുന്ന ആൾക്കാരുണ്ട്. സോ നിങ്ങളൊരു കറക്റ്റായിട്ടുള്ള പ്രോഡക്ട്സ് ചൂസ് ചെയ്യുക, അത് കറക്റ്റായിട്ട് ഒരു റുട്ടീൻ പോലെ ഫോളോ ചെയ്യുക. സോ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.